ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു ChickenCurryയാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും മറ്റുള്ള എന്ത് റൈസിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും ഈ ഒരു ChickenCurry. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടൂലേ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല തിക്കായിട്ടുള്ളൊരു ChickenCurry, അതേപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള ChickenCurry എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുക എന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 800 ഗ്രാം ചിക്കനാണ്. ഞാനിത് വലിയ പീസായിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ പീസാണ് വേണ്ടതെങ്കിൽ ചെറുതായി മുറിച്ചെടുക്കാം. അപ്പോൾ നന്നായി കഴുകിയെടുത്ത ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ നന്നായിട്ട് ഈ ചിക്കനിലേക്ക് പിടിക്കണം. മസാല നന്നായിട്ട് ഇതേപോലെ പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചാലും മതി. ഞാനിതിവിടെ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ തന്നെയാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. ഇത് വല്ലാതെ ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ആ പച്ചമണം ഒന്ന് പോയിട്ട് ഒന്ന് ഫ്രൈ ആയാൽ മതി. ഒരു 2 മിനിറ്റ് നേരം വെച്ച് കൊടുത്താൽ മതി. ഇതൊന്നോ രണ്ടോ തവണ മറിച്ചിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് വേവിച്ച് നമുക്ക് കോരി മാറ്റാം. ഇതാ ഇതേപോലെ ഈ പരുവമായാൽ മതി, വല്ലാതെ ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട. നമുക്ക് കോരി മാറ്റാം. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ, ഈ ഒരു പരുവായാൽ മതി, വല്ലാതെ ഇതാക്കൊന്നും വേണ്ട. ഇനി ഇതൊക്കെ കോരി മാറ്റിയതിന് ശേഷം ആ പാനിലേക്ക് തന്നെ അതിൽ തന്നെ നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഒരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊരു 2 മിനിറ്റ് ടൈം വരെയെങ്കിലും വഴറ്റേണ്ടതുണ്ട്. ഇനി കൂടുതൽ എണ്ണ ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ എണ്ണ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. ഇതിങ്ങനെ എണ്ണയിൽ കിടന്നിട്ടൊരു നല്ലൊരു മണം വരും, അതുവരെയും വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 സവാള കൊത്തിയരിഞ്ഞതാണ്. ഒരു വലിയ സവാളയാണ്. ചെറിയ സവാളയാണെച്ചെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. സവാള നമുക്കൊന്ന് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോൾ സവാള നന്നായി ഇതാ ഇതുപോലെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വേവിച്ചെടുത്താൽ സവാള നന്നായി സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ 1 മിനിറ്റ് വരെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 തക്കാളി, നന്നായി പഴുത്ത തക്കാളി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പഴുത്ത 2 തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ടത്. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതും ഒന്ന് ഒരു 5 മിനിറ്റ് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞാനിത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ നന്നായി തക്കാളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇത് നന്നായി ഒന്നും കൂടി ഉടച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കനിലേക്ക് ഉപ്പിട്ടതാണ്, പിന്നെ ഉപ്പിട്ടിട്ടില്ല. ഇനി നമുക്ക് വേണ്ട ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഒരു 3 കപ്പ് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിതിലൊരു 2 കപ്പ് ഒഴിക്കുന്നുള്ളൂ, തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി ഗ്രേവി വേണ്ടവർക്കൊരു 3 കപ്പ് വരെ ഒഴിക്കാം. എന്നിട്ട് രണ്ടാമത്തെ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 20 മിനിറ്റ് വരെ തിളക്കുന്ന വരെ നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് പിന്നെ ഒരു 20 മിനിറ്റ് വരെ ചെറിയ സിമ്മിലിട്ട് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. 20 മിനിറ്റിന് ശേഷം ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ കറി ഇതാ സെറ്റായി വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്.
അതുകൂടി ഇട്ടിട്ട് പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് മല്ലിയില കൂടി ഇട്ട് ഇളക്കി നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ തിക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ChickenCurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൈസിനാണ് ഏറ്റവും സൂപ്പർ. പക്ഷേ നമുക്ക് അപ്പത്തിനും ഇടിയപ്പത്തിനും എല്ലാത്തിനും കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.